കൂട്ടുകാർക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ആനയെ വരയ്ക്കാം, മുയലിനെയും വരയ്ക്കാം, കൂടാതെ ഒരു പാട്ടും പാടാം. എന്താ നമുക്ക് നോക്കാം. ആനയെ വരയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആനയുടെ വലിയ തല വരയ്ക്കുന്നു, വലിയ തുമ്പിക്കൈ വരയ്ക്കുന്നു. ആനയുടെ തുമ്പിക്കൈ, അതിൻ്റെ കൊമ്പ് വരച്ചു, കണ്ണ് വട്ടക്കണ്ണ്, പിന്നെ വലിയ മുറം പോലുള്ള ചെവി, വലിയ ഒത്ത ശരീരം, കാലുകൾ കാലുകൾ ചെറിയൊരു വാല്, ഒരു കുട്ടി ആന, കുറുമ്പുള്ള ഒരു ആനയെ വരച്ചു കഴിഞ്ഞു. പിന്നെ ഇതിനെ ചിത്രങ്ങൾക്ക് മനോഹാരിത കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വരയ്ക്കാം. ചെടികൾ ഒക്കെ വരയ്ക്കാം. ആന നടന്നു പോകുന്നു. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? അടുത്തത് ഒരു മുയൽ. വലിയ മുഖം, നീണ്ട ചെവി, ഒരു ചെവി കൂടി. ഇനി മുയലിന് നല്ല വട്ട കണ്ണ്. മുയലിനെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ?
മുയലിന് ഇഷ്ടപ്പെട്ട ഒരു ആഹാരമുണ്ട്. എന്താണ്? കാരറ്റ് അല്ലേ? ഇതിന് ചിത്രത്തിന് ഭംഗിയുണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുൽച്ചെടികളും കാടും ഒക്കെ വരയ്ക്കാം. അതൊക്കെ നിങ്ങളുടെ മനസ്സിനിഷ്ടം പോലെ ചെയ്യാം. നമ്മളൊരു മുയലിനെ വരച്ചു കഴിഞ്ഞു.
അടുത്തത് മുത്തശ്ശിയെ കുറിച്ചുള്ള ഒരു പാട്ടാകാം. ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. മുത്തശ്ശി ഒന്ന് ചിരിച്ചാല് മാനത്താകെ വെളിച്ചാകും. മുത്തശ്ശി ഒന്നു കരഞ്ഞാല് മാനത്താകെ ഇരുട്ട. മുത്തശ്ശി ഒന്ന് ചിരിച്ചാല് മാനത്താകെ വെളിച്ചാകും. മുത്തശ്ശി ഒന്നു കരഞ്ഞാല് മാനത്താകെ ഇരുളും. ആകാശത്തൊരു മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. വിത്ത് വിതക്കിണകളും നോക്കി മുത്തശ്ശിക്കൊരിരിപ്പാണ്. പത്തര മാറ്റു നിലാവു പരത്തും എങ്ങോ പോയി മറഞ്ഞിടും. വിത്ത് വിതക്കിണകളും നോക്കി മുത്തശ്ശിക്കൊരിരിപ്പാണ്. പത്തര മാറ്റു നിലാവു പരത്തും എങ്ങോ പോയി മറഞ്ഞിടും. ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോഴേക്കും വീണ്ടും പുതിയ ഇനവുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.